എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ
ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ടൈറ്റിൽ ട്രോഫി അനുമോൾക്ക് സ്വന്തമാണെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും വിജയി അനീഷ് തന്നെയാണ്. ആദ്യമായി ഗ്രാൻഡ് ഫിനാലെയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്ത കോമണർ എന്ന ഒരു വിശേഷണം കൂടി അനീഷിനു നൽകാം. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടിക്കൊണ്ടാണ് അനീഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തിരിച്ചു മടങ്ങുന്നത്. ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത തീർത്തും ഫേക്ക് ന്യൂസാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് അനീഷ്. ഒരു തരത്തിലുള്ള സമ്മാനമോ ആഡംബര വില്ലയോ ഫ്ലാറ്റോ ഒന്നും തന്നെ തനിക്ക് കിട്ടിയിട്ടില്ല, അതൊരു ഫേക്ക് ന്യൂസാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് എത്തിയിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള വസ്തുതയുള്ള വാർത്തയല്ല ഈ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും തനിക്ക് ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല എന്നുമാണ് അനീഷ് തന്റെ വീഡിയോയിലൂടെ പറയുന്നത്.